അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ അജബുകൾ ഏറെ നിറഞ്ഞ റജബ് മാസം നമ്മിൽ നിന്നും വിട പറയുകയാണ്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമായ ഷറഫുകൾ ഏറെ നിറഞ്ഞ ശഅബാൻ മാസം നമ്മിലേക്ക് ആഗതമാകുകയാണ്. പരിപാവനമായ റജബ് മാസത്തിൽ പരിശുദ്ധമായ ഇരുപത്തേഴാം രാവിലും ഇരുപത്തേഴ് ദിവസത്തിലൊക്കെ നമ്മൾ ധാരാളം ദിക്ർ ചൊല്ലി, സ്വലാത്തുകൾ ചൊല്ലി, പരിശുദ്ധ ഖുർആൻ ഓതി, മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്തു. അതുപോലെ നമ്മൾ മിഅ്റാജിൻ്റെ ദിവസം നോമ്പ് നോറ്റു. എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യട്ടെ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഞാൻ ഒരു ദിക്ർ പറഞ്ഞു തരുന്നുണ്ട്. ഈ ദിക്ർ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും മാറും. എത്ര വലിയ മല പോലെയുള്ള കടക്കെണിയിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിലും ഈ ദിക്ർ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നല്ല ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ കടങ്ങൾ വീട്ടിത്തരും. സാമ്പത്തികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളും നമുക്ക് മാറ്റിത്തരുന്ന ഒരു പവർഫുള്ളായ ഒരു ദിക്റാണ് പറയുന്നത്. അതോടൊപ്പം നമ്മിലേക്ക് കയറി വരുന്നത് ഈ ഷഅബാൻ മാസമാണ്. ഷഅബാൻ മാസം എന്ന് പറഞ്ഞാൽ അത് ഒരു വെറൈറ്റി മാസമാണ്. അതായത് പരിശുദ്ധമായ റജബ് മാസം പോലെ തന്നെ വലിയ ശ്രേഷ്ഠതയും മഹത്വവുമുള്ള ഒരു മാസമാണ് ഇത്. ഇത് അള്ളാഹുവിൻ്റെ മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. എന്നാൽ ഇത് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ്. ഈ ഷഅബാൻ മാസത്തിന് മറ്റു മാസങ്ങൾക്കില്ലാത്ത ഒൻപത് പ്രത്യേകതകളുണ്ട്. ഈ ഒൻപത് പ്രത്യേകതകൾ ഞാൻ ഈ ഇന്നത്തെ ക്ലാസ്സിൽ ചുരുക്കി ഒന്ന് പറയുന്നുണ്ട്. ഇത് നിങ്ങൾ കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഷഅബാൻ മാസം എത്രത്തോളം മഹത്വവും ശ്രേഷ്ഠതയുമുള്ള മാസമാണ് എന്നുള്ളത്. അതോടൊപ്പം ഈ പരിശുദ്ധമായ ഷഅബാൻ മാസത്തിൽ നമ്മൾ ഓതേണ്ട സൂറത്തുകൾ, ചൊല്ലേണ്ട ദിക്റുകൾ, തസ്ബീഹുകൾ, സ്വലാത്തുകൾ, ദുആകൾ ഇതൊക്കെ ഏതൊക്കെയാണ് എന്നും ഞാൻ ചുരുക്കത്തിലൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ക്ലാസ് ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഈ അറിവ് നമുക്ക് പഠിക്കാനും അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ധാരാളം അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് അമൽ ചെയ്യാനും അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയിക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ പരിശുദ്ധമായ റജബ് മാസം ഒന്ന് മുതൽ നമ്മൾ തുടങ്ങിയ ഒരു ദുആയുണ്ട്. ആ ദുആ വളരെ ശ്രേഷ്ഠതയുള്ള വലിയ മഹത്വമുള്ള ഒരു ദുആയാണ്. അതായത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഈ ദുആ നമ്മൾ ഈ ശഅബാൻ മാസത്തിലും അധികരിപ്പിക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബ് മാസത്തിലും അതുപോലെ ശഅബാൻ മാസത്തിലും പരിശുദ്ധമായ റമളാൻ മാസത്തിലും ഈ മൂന്ന് മാസത്തിലും ഒരു മനുഷ്യന് അവൻ്റെ ആയുസ്സിൽ ഈ മൂന്ന് മാസം കിട്ടുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു നിഅമത്താണ്. അവന് ആ വർഷത്തിൽ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു നിഅമത്താണ് ഇത്. ഈ ദുആ നമ്മൾ ഈ മാസങ്ങളിൽ അധികരിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് ബറക്കത്തുണ്ടാകും. ബറക്കത്താണല്ലോ നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. ബറക്കത്തില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും പരാജയമായിരിക്കും. നമ്മുടെ സമ്പത്തിൽ ബറക്കത്ത് വേണം. അല്ലെങ്കിൽ നമ്മുടെ സമ്പത്ത് നമ്മൾ പോലും അറിയാത്ത പല ചിലവുകളും വന്ന് അത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. എത്ര തന്നെ കിട്ടിയാലും നമുക്കത് മതിയാകില്ല. എന്നാലും നമ്മൾ കടത്തിലായിരിക്കും. അത് ബറക്കത്തില്ലാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകണം. നമ്മുടെ മക്കളിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിൽ, നമ്മൾ ചെയ്യുന്ന ഇബാദത്തിൽ, നമ്മുടെ വാഹനത്തിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ, എല്ലാ കാര്യങ്ങളിലും ബറക്കത്തുണ്ടാകണം. എല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ പരാജയം മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരിക്കലും രക്ഷപ്പെടില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചൊല്ലുന്ന ഈ ദുആ സ്വീകരിച്ച് ഈ ശഅബാൻ മാസത്തിലും അതുപോലെ റമദാൻ മാസത്തിലൊക്കെ നമുക്ക് അള്ളാഹു ധാരാളം ബറക്കത്ത് ചെയ്യട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, പരിശുദ്ധമായ റജബ് മാസം അള്ളാഹുവിൻ്റെ മാസവും അതുപോലെ ശഅബാൻ മാസം അത് എൻ്റെ മാസവും റമദാൻ മാസം എൻ്റെ ഉമ്മത്തിൻ്റെ മാസവുമാണ് എന്നാണ്. ഈ ശഅബാൻ മാസം എൻ്റെ മാസമാണ് എന്ന് മുത്തുനബി പറയണമെങ്കിൽ ഈ മാസത്തിന് എന്തോ വലിയ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് ഈ ഒൻപത് കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഈ ശഅബാൻ മാസത്തിലെ ഒൻപത് പ്രത്യേകതകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നമ്മോട്. എന്ത്? നിങ്ങൾ ഈ ശഅബാൻ മാസത്തെ നല്ലതുപോലെ ശ്രദ്ധിക്കണേ എന്ന്. കാരണം എന്താണ്? ആളുകൾ റജബ് മാസത്തിൽ നല്ലതുപോലെ ഇബാദത്തെടുക്കും. എന്നിട്ട് ഈ ശഅബാൻ മാസം എത്തുമ്പോൾ എല്ലാവരും ഇബാദത്തൊക്കെ ഒന്ന് കുറഞ്ഞ് ഒന്ന് സൈലൻ്റ് ആവും. പിന്നീട് റമദാൻ മാസം വരുമ്പോഴാണ് പിന്നീട് ആളുകൾ ഇബാദത്ത് തുടങ്ങുക.
എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ റജബിൽ ഇബാദത്തുകൾ അധികരിപ്പിച്ച് ഷഅബാനിലും അതുപോലെ അതിനേക്കാൾ റമളാനിലും ഇബാദത്തുകളെ അധികരിപ്പിക്കണമെന്നാണ്. അപ്പോൾ റജബിലും ഷഅബാനിലും അതുപോലെ റമളാനിലും നമ്മൾ ഒരുപോലെ ഇബാദത്തിനെ അധികരിപ്പിക്കണം എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. പല ആളുകളും ഈ ശഅബാൻ മാസം വിട്ടുപോകും. എന്നാൽ ഈ ശഅബാൻ മാസത്തിൻ്റെ പ്രത്യേകതകൾ അറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും, ഇത്രയും വലിയ ശ്രേഷ്ഠതയുള്ള ഒരു മാസമാണോ ഇത് എന്ന്. അതുകൊണ്ട് ഒന്നാമത്തെ പ്രത്യേകത ഇതാണ്. അതായത് പരിശുദ്ധ ഇസ്ലാമിലെ ഒരുപാട് വിധികൾ വന്നത് ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. അതായത് നമ്മൾ റമദാൻ മാസത്തിൽ നോമ്പ് നോക്കുന്നവരാണല്ലോ. എന്നാൽ ഈ നോമ്പ് നോക്കണം എന്നുള്ള വിധി വന്നത് ഈ ശഅബാൻ മാസത്തിലാണ്. അതുപോലെ തന്നെ ഇസ്ലാമിൽ നിർബന്ധമായിട്ടുള്ള ഒന്നാണല്ലോ കഴിവുള്ളവർ സകാത്ത് കൊടുക്കണം എന്നുള്ളത്. ഈ വിധി വന്നതും ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. അതോടൊപ്പം ഫിത്ർ സകാത്ത് കൊടുക്കൽ നിർബന്ധമാണ് എന്ന് വിധി വന്നതും ഈ ശഅബാൻ മാസത്തിലാണ്. അതുപോലെ തന്നെ നമ്മൾ പെരുന്നാളിന് നിസ്കരിക്കുമല്ലോ സുന്നത്ത് നിസ്കാരം, അതായത് ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ. ഈ രണ്ട് പെരുന്നാളിലുമുള്ള സുന്നത്ത് നിസ്കാരം അതിശക്തിമത്തായ സുന്നത്ത് നിസ്കാരമാണെന്നുള്ള വിധി വന്നതും ഈ ശഅബാൻ മാസത്തിലാണ്. ഇതുപോലെ ഈ ശഅബാൻ മാസത്തിൽ വന്ന ഹുക്കുമുകൾ പോലെ, വിധികൾ പോലെ മറ്റൊരു മാസത്തിലും വന്നിട്ടില്ല. അതാണ് ഈ മാസത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പരിശുദ്ധ ഇസ്ലാമിൽ നിർബന്ധമാക്കിയ പല കാര്യങ്ങളും സുന്നത്താക്കിയ കാര്യങ്ങളൊക്കെ ഈ ശഅബാൻ മാസത്തിലാണ് വിധി വന്നത്. ഇനി രണ്ടാമത്തേത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്ത് കിട്ടിയ, അതായത് മുത്തുനബിയെ അങ്ങയുടെ ഉമ്മത്തിങ്ങൾക്ക് പരിശുദ്ധമായ സ്വർഗത്തിൽ കടക്കാനുള്ള അവസരമുണ്ട് എന്നുള്ള ഒരു സന്തോഷ വാർത്ത അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബിക്ക് അറിയിച്ചു കൊടുത്ത ഒരു മാസമാണ് ഈ പരിശുദ്ധമായ ശഅബാൻ മാസം. അതായത് മുത്തുനബിയുടെ ഉമ്മത്തിങ്ങളായ നാമൊക്കെ ധാരാളം തെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ തെറ്റ് ചെയ്തതുകൊണ്ട് നമുക്ക് സ്വർഗം തടയപ്പെടും. അവസാനം നമ്മെ നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മുമ്പിൽ സുജൂദിൽ വീണ് ശഫാഅത്ത് ചെയ്ത് നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു അധികാരം അള്ളാഹു സുബ്ഹാനഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ ഒരു മാസമാണിത്.
ഇനി മൂന്നാമത്തേത്, പരിശുദ്ധ ഖുർആനിൽ നിശ്ചയമായും അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലക്കുകളും അവൻ്റെ റസൂലിന് ധാരാളം സ്വലാത്തുകൾ ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ ഉമ്മത്തീങ്ങളെ നിങ്ങളും ധാരാളം സ്വലാത്ത് ചൊല്ലണം എന്ന് നിർദ്ദേശം നൽകിയ ഒരു ആയത്ത് ഇറങ്ങിയ ഒരു മാസമാണ് ഈ പരിശുദ്ധമായ ശഅബാൻ മാസം. ഇനി നാലാമത്തെ പ്രത്യേകതയാണ്, നമ്മൾ ചെയ്യുന്ന അമലുകൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അള്ളാഹു സുബ്ഹാനഹു തആലയിലേക്ക് ഉയർത്തപ്പെടും. എന്നാൽ ആഴ്ചകളിൽ അത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ് അള്ളാഹുവിലേക്ക് നമ്മൾ ചെയ്യുന്ന അമലുകൾ ഉയർത്തപ്പെടുക. എന്നാൽ വർഷത്തിൽ നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് അത് ശഅബാൻ മാസം ബറാഅത്തിൻ്റെ അന്നാണ്. ബറാഅത്ത് ദിവസത്തിൻ്റെ പകുതിയാകുമ്പോഴൊക്കെയാണ് നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന അമലുകൾ ഒരു വർഷത്തിൽ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന ഏറ്റവും അതിശ്രേഷ്ഠമായ ഒരു മാസമാണ് ഈ ശഅബാൻ മാസം. ഇനി അഞ്ചാമത്തെ പ്രത്യേകതയാണ്, നമ്മുടെ ആയുസിനെ പുതുക്കപ്പെടുന്ന മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശഅബാൻ മാസത്തിൽ ബറാഅത്ത് രാവിൽ നാം എല്ലാവരും മൂന്ന് യാസീൻ ഓതാറുണ്ട്. അത് ഒന്നാമതായിട്ട് ഓതുന്നത് നമ്മുടെ ആയുസ് വർദ്ധിപ്പിച്ച് കിട്ടാനാണ്. രണ്ടാമതായി നമ്മൾ ഓതുന്നത് നമ്മുടെ റിസ്കിൽ വിശാലതയുണ്ടാകാനാണ്. മൂന്നാമതായി നമ്മൾ അന്ന് ഓതുന്നത് മരണപ്പെട്ടു പോയ ആളുകൾക്ക്, നമ്മിൽ നിന്നും മരണപ്പെട്ട് എത്രയോ ആളുകൾ പോയിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്നാമതായിട്ട് യാസീൻ ഓതാറ്. അപ്പോൾ നമ്മുടെ ആയുസ് നീട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യാസീൻ ഓതുന്നത് ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ്. ശഅബാൻ മാസത്തിൽ നമ്മൾ യാസീൻ ഓതുന്നത് കൊണ്ട് നമുക്ക് വലിയ പ്രതിഫലമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതൊക്കെ ചെയ്യാനും ഇനിയും ധാരാളം അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്തെടുക്കാൻ, നിസ്കരിക്കാൻ, പരിശുദ്ധ ഖുർആൻ ഓതാൻ, ദിക്റുകൾ ചൊല്ലാൻ, സ്വദഖ കൊടുക്കാൻ, സകാത്ത് കൊടുക്കാൻ, ഹജ്ജ് ചെയ്യാൻ, നല്ല നല്ല സൽക്കർമ്മങ്ങൾ എല്ലാം ചെയ്യാൻ നല്ല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ഇനി ആറാമത്തെ പ്രത്യേകത, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കേണ്ട മാസമാണ് ഇത്.
നാം തുടക്കത്തിൽ പറഞ്ഞല്ലോ, സ്വലാത്ത് ചെല്ലണം എന്നുള്ള ആ വലിയ പ്രഖ്യാപനം ഇറങ്ങിയ ഒരു മാസമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ ശഅബാൻ മാസത്തിൽ ആരെങ്കിലും ഒരാൾ ഒരു നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ, അത് ഏത് സ്വലാത്ത് ചൊല്ലിയാലും മതി, നിങ്ങൾക്ക് അറിയാവുന്ന ഏത് സ്വലാത്തും നിങ്ങൾ ചൊല്ലിക്കോളി. ഇബ്രാഹിമിയ സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ്, താജു സ്വലാത്ത്, സ്വലാത്തുൽ തിബ്, സ്വലാത്തുൽ നാരിയ, സലാത്തുൽ ഫിർദൗസിയ, സലാത്തുൽ ഫാത്തിമിയ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്വലാത്തുണ്ട്. ഏത് സ്വലാത്താണെങ്കിലും നിങ്ങൾക്ക് ഏതാണോ ചൊല്ലാൻ സുഖം അത് നിങ്ങൾ നൂറ് പ്രാവശ്യമെങ്കിലും ഈ മാസം ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന പ്രതിഫലം എന്താണെന്നറിയോ? ഖിയാമത്ത് നാൾ വരെ നമ്മൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും പൊറുപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല ഒരു മലക്കിനെ ഇറക്കും, മലക്കിനെ ഏൽപ്പിക്കപ്പെടും. അത്രമാത്രം പ്രതിഫലമാണ് ഈ മാസം സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്നത്. ഇനി ഏഴാമത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, സൂറത്ത് ദുഖാൻ ഒരുപാട് കണ്ട് നമ്മൾ പാരായണം ചെയ്യേണ്ട ഒരു മാസമാണ് ഈ പരിശുദ്ധമായ ശഅബാൻ മാസം. അതായത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, ഈ സൂറത്ത് ദുഖാൻ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ധാരാളമായിട്ടും നമ്മൾ അധികരിപ്പിച്ചാൽ നമ്മൾ എന്ത് തന്നെ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിച്ചാൽ അത് ഉടനടി നമുക്ക് നിറവേറ്റിത്തരും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് ദുഖാൻ മറക്കാതെ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ധാരാളമായിട്ടും അധികരിപ്പിക്കുക. ഇനി എട്ടാമത്തേത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ പരിശുദ്ധമായ ശഅബാൻ മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ നിങ്ങൾ എന്നെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് പോലെയാണെന്ന്. അതായത് ഈ പരിശുദ്ധമായ ശഅബാൻ മാസം അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണല്ലോ. അതുകൊണ്ട് ഈ മാസം നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ നമ്മൾ മുത്തുനബിയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് പോലെയാണ്. വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും എന്നെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ ഖിയാമത്ത് നാളിൽ അവൻ്റെ അടുത്ത് ഞാൻ നിൽക്കും, അവൻ്റെ കൂടെ ഞാനുണ്ടാകും, അവൻ്റെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അതുകൊണ്ട് അവന് ഇല്ലാതെയാകും.
ഇനി ഈ മാസത്തിൻ്റെ ഒൻപതാമത്തെ പ്രത്യേകതയാണ് അത് കിബില മാറ്റമാണ്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമ്പത്തിമൂന്ന് വർഷം കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ടായിരുന്നു നിസ്കരിച്ചിരുന്നത്. പിന്നീട് മുത്തുനബി മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബിയോട് പറഞ്ഞു, നബിയെ, ഇനി മുതൽ താങ്കൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നിസ്കരിക്കേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പത്ത് വർഷത്തോളം പത്ത് പത്തര വർഷത്തോളം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചിരുന്നത്. എന്നാൽ ആ സമയത്തൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിൽ അലട്ടുന്ന ഒരു കാര്യമായിരുന്നു, വലിയ വിഷമമായിരുന്നു. മുത്തുനബിക്ക് കഅബക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കുന്നതായിരുന്നു ഇഷ്ടം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനും കാണുന്നവനുമല്ലേ. മുത്തുനബിയുടെ ഈ വലിയ വിഷമം അള്ളാഹു സുബ്ഹാനഹു തആല മനസ്സിലാക്കുകയും പിന്നീട് പത്ത് വർഷം കഴിഞ്ഞപ്പോൾ മുത്തുനബിയോട് പറഞ്ഞു, നബിയെ, അങ്ങ് കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് തന്നെ നിസ്കരിച്ചോളൂ എന്ന്. പിന്നീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുകയും ചെയ്തു. അതാണ് നാം എല്ലാവരും ഇപ്പോൾ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കുന്നത്. അപ്പോൾ മറ്റ് മാസങ്ങൾക്കില്ലാത്ത ഒമ്പത് പ്രത്യേകതകളാണ് ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ മാസത്തിൻ്റെ പവിത്രതകൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ധാരാളം ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക, അതുപോലെ ദിക്റുകൾ ചൊല്ലുന്നത് അധികരിപ്പിക്കുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ, ഈ ദുആ ധാരാളം അധികരിപ്പിക്കുക. സൂറത്ത് ദുഹാൻ അത് ധാരാളമായിട്ടും അധികരിപ്പിക്കുക. പിന്നീട് നമ്മൾ ധാരാളം അധികരിപ്പിക്കേണ്ട ഒന്നാണ് സ്വലാത്ത്. സ്വലാത്ത് നമ്മൾ ഈ മാസം ധാരാളം ചൊല്ലുക. സ്വലാത്ത് ഏത് എന്നില്ല, നിങ്ങൾക്കറിയാവുന്ന ഏത് സ്വലാത്ത് ചൊല്ലിയാലും മതി. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ശഅബാൻ മാസത്തിൽ ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കടങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക്, സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ആഗ്രഹിക്കുന്നവർക്ക്, ജീവിതത്തിൽ പണക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ, ദാരിദ്ര്യത്തോടുകൂടി ജീവിക്കുന്നവർ, സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ ആഗ്രഹിക്കുന്നവർ, സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇതിനൊക്കെയും കയ്യിൽ പണം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം പണം നൽകാൻ, സമ്പത്ത് നൽകാൻ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ പറഞ്ഞു തരുന്ന രീതിയിൽ ചൊല്ലുക. ഈ ദിക്ർ നമുക്ക് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു ദിക്റാണ്. ജോലിയില്ലാത്തവരാണെങ്കിലും ഉള്ള ജോലിയിൽ ശമ്പളം കുറഞ്ഞവരാണെങ്കിലും ബിസിനസ് തകർന്നു പോയവരാണെങ്കിലും ബിസിനസ്സിൽ കച്ചവടമില്ലാതെ പ്രയാസം അനുഭവിക്കുന്നവരാണെങ്കിലും നിങ്ങൾ ഈ ദിക്ർ എല്ലാ ദിവസവും ചൊല്ലിയാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് പണം നിങ്ങളെ തേടി വരുന്നതാണ്. പണം നിന്നെ തേടി വരും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മൾ പോലും അറിയാത്ത വഴികളിലൂടെ ധാരാളം സമ്പത്ത് നൽകും. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരു മനുഷ്യൻ വന്ന് പറഞ്ഞു, മുത്തുനബിയെ, വലിയ പ്രയാസമാണ്, സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടിലാണ്, കടത്തിലാണ്, ജീവിതമാകെ താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. മുത്തുനബിയെ, എനിക്ക് ഈ പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ സുബ്ഹിയുടെ സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്, ഈ ഒരു ദിക്റിനി എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷം നൂറ് പ്രാവശ്യം ചൊല്ലിക്കോ, സമ്പത്ത് പണം നിന്നെ തേടി വരുമെന്ന് ആ മനുഷ്യനോട് മുത്തുനബി പറഞ്ഞു. ആ മനുഷ്യൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്ത കാര്യവുമായിട്ട് വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ ദിനരാത്രങ്ങൾ കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞതിന് ശേഷം വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ആ മനുഷ്യൻ വന്നു. എന്നിട്ട് ആ മനുഷ്യൻ മുത്തുനബിയോട് പറഞ്ഞു, മുത്തുനബിയെ, അങ്ങ് എന്നോട് നിർദ്ദേശിച്ച ആ തസ്ബീഹ് ഞാൻ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം സുബഹിക്ക് ശേഷം ചൊല്ലി. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ധാരാളം സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു എനിക്ക് നൽകുന്ന ആ സമ്പത്ത് എവിടെ വെക്കണം എന്ന് പോലും എനിക്കറിയുന്നില്ല. അത്രത്തോളം സമ്പത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകുന്നത് എന്ന് ആ മനുഷ്യൻ സന്തോഷത്തോടുകൂടി മുത്തുനബിയോട് വന്ന് പറഞ്ഞു.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരു തസ്ബീഹ് നമ്മൾ ചൊല്ലിയാൽ നമുക്കും അതുപോലെ സമ്പത്ത് വർദ്ധിക്കും. അതുകൊണ്ട് എല്ലാവരും സുബ്ഹിക്ക് ശേഷം ഈ തസ്ബീഹ് നൂറ് പ്രാവശ്യം എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലുക. ഇത്തരത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ദിക്റുകളും തസ്ബീഹുകളും സ്വലാത്തുകളും സൂറത്തുകളുമൊക്കെ നമ്മൾ ഓതാതെ, നമ്മളത് ജീവിതത്തിൽ ചെയ്യാതെ കടമാണ്, പ്രയാസമാണ്, ദാരിദ്ര്യമാണ് എന്നൊക്കെ പ്രയാസം പറയുന്ന കാര്യത്തിൽ യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് ഈ ക്ലാസ് കേൾക്കുന്ന അന്ന് തന്നെ നിങ്ങൾ സുബഹിക്ക് ശേഷം ഈ ഒരു തസ്ബീഹ് എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ചൊല്ലുക. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധമായ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറ്റിത്തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.